Hi, hello dear students, welcome back to Future Plus Academy. എന്തൊക്കെ പറയുന്നു, IGNOU exams ഒക്കെ ഇങ്ങോട്ട് അടുത്തുട്ടോ, എങ്ങനെ പഠനമൊക്കെ നടക്കുന്നുണ്ടോ? എന്തായാലും ഞാൻ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സിമ്പിൾ ടിപ്സ് പറഞ്ഞുതരാം. Okay, tip number 1, give yourself enough time to study. അതായത് ഓരോരുത്തരും വ്യത്യസ്തരാണ്. നമ്മുടെ ഫ്രണ്ട് ഒരു ദിവസം കൊണ്ട് ഒരു സബ്ജക്റ്റ് മുഴുവൻ മഗപ്പ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമുക്കതുപോലെ പറ്റണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടേതായിട്ട് സമയം എടുത്തിട്ട് പഠിക്കാൻ ശ്രമിക്കുക. Tip number 2, organise your study space. അതായത് നമ്മൾ ഇരിക്കുന്ന സ്ഥലം, പഠിക്കാനിരിക്കുന്ന സ്ഥലം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നമ്മൾ ഭയങ്കര ഒച്ചയുള്ള സ്ഥലത്തൊന്നും ഇരുന്ന് പഠിക്കാതിരിക്കുക, അല്ലെങ്കിൽ വീടിൻ്റെ ഡ്രോയിങ് റൂമിലോ ഡൈനിങ് ഹാളിലോ ഇരുന്ന് പഠിക്കാതിരിക്കുക. എപ്പോഴും നിങ്ങളുടേതായിട്ടുള്ളൊരു സ്ഥലം പ്രിഫർ ചെയ്ത് അവിടെ പോയിരുന്ന് പഠിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ പഠിക്കാനിരിക്കുന്ന ടേബിള്, ചെയർ ഇതൊക്കെ എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയി ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാക്സിമം കോൺസെൻട്രേഷൻ കൂടുകയും ചെയ്യും, നിങ്ങൾക്ക് മാക്സിമം പഠിച്ചെടുക്കാനുള്ള ഒരു ടൈമും ഉണ്ടാവും. Okay, tip number 3, practice on old exams. അതായത് PYQ, previous year question paper എന്ന് പറയുന്നത്. നിങ്ങൾ മാക്സിമം എല്ലാ എക്സാംസിനും കുട്ടികൾ പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ പഴയ, അതായത് മുൻകാല വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒന്ന് വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ മാക്സിമം നമുക്ക് നല്ല രീതിയിലുള്ള മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. ഇനി അടുത്തത് ടിപ്പ് നമ്പർ 4, അതായത് ടേക്ക് റെഗുലർ ബ്രേക്സ്. അതായത് നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്കൊരു പ്രൊലോങ്ഡ് ആയിട്ട് നമുക്ക് ഒരുപാട് സമയമൊന്നും ഇരുന്ന് പഠിക്കാൻ പറ്റില്ല. ആൻഡ് അത് ശരിയല്ല. നമ്മുടെ ഏറ്റവും മാക്സിമം നമ്മുടെ ഒരു അറ്റൻഷൻ ടൈം എന്ന് പറയുന്നത് 20 മിനിറ്റ് ആണ്. അതിൽ കൂടുതൽ നമുക്ക് പഠിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ പഠിച്ചാൽ അത് തലയിൽ കയറില്ല എന്നുള്ളതാണ്. അപ്പം റെഗുലർ ഇന്റർവെൽ എടുത്തിട്ട് നമ്മൾ പഠിക്കാൻ ശ്രമിക്കുക. അടുത്തത് ടിപ്പ് നമ്പർ 5 എന്ന് പറയുന്നത് ഹൈഡ്രേറ്റ് your self. അതായത് നമ്മൾ ഈ പഠിക്കുന്ന സമയങ്ങളിൽ ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ നമ്മൾ ഫോളോ ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് ഉറക്കം വരാനും അതുപോലെ തന്നെ നമുക്ക് മറ്റ് അസുഖങ്ങളൊക്കെ വരാനൊക്കെ കാരണമായിരിക്കും. അതുകൊണ്ട് നന്നായിട്ട് വെള്ളം കുടിക്കുക, പ്രോപ്പറായിട്ട് ഭക്ഷണം കഴിക്കുക, അതുപോലെ തന്നെ പ്രോട്ടീൻസും വൈറ്റമിൻസും ഒക്കെ ഇനഫായിട്ട് നമ്മുടെ ശരീരത്തിൽ കയറുന്നുണ്ടോ എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കുക. കാരണം ഈ സമയത്ത് നമുക്ക് കൂടുതലായിട്ടും സ്ട്രെസ്സൊക്കെ കാരണം പ്രഷറൊക്കെ ഇൻക്രീസ് ചെയ്യുന്നൊരു സമയമാണ്. അതുകൊണ്ട് ഭക്ഷണത്തിൻ്റെ കാര്യം അതുപോലെ തന്നെ നമ്മളെ ബോഡി ഹൈഡ്രേറ്റ് ചെയ്യാനുള്ളതും നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക. And that is plan your exam day എന്നുള്ളതാണ്. അതായത് നമ്മൾ ഇത്രയും ദിവസം പഠിച്ചു, എന്നിട്ട് എക്സാമിന് പോകുന്ന ദിവസം നമ്മൾ കുറേ കാര്യങ്ങൾ മറന്നിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പറ്റില്ല. സോ നമ്മുടെ അഡ്മിറ്റ് കാർഡ്, അതുപോലെ തന്നെ നമ്മുടെ ഐഡൻറ്റിറ്റി കാർഡ്, അതുപോലെ തന്നെ നമ്മൾ അഡ്മിറ്റ് കാർഡിൽ ഫോട്ടോ ഒട്ടിച്ചിട്ട് പോവുക, ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ എക്സാം ഡേക്ക് വേണ്ടിയിട്ട് തലേ ദിവസം തന്നെ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം, അതായത് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് കയ്യിലുണ്ടോ എന്ന് ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് എഴുതാനുള്ള പെന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക, ഒരു വാട്ടർ ബോട്ടിൽ കയ്യിലുണ്ടോ എന്ന് ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ നിങ്ങളുടെ ID card, photo വേണോ എന്നുള്ളതൊക്കെ ക്ലീൻ ആൻഡ് ക്ലിയർ ആക്കി എല്ലാം ബാഗിൽ പാക്ക് ചെയ്തതിന് ശേഷം മാത്രം തലേ ദിവസം നിങ്ങൾ കിടന്നുറങ്ങാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാമിന് പഠിക്കേണ്ടതും അതുപോലെ തന്നെ എക്സാമിന് പോവേണ്ടതുമായിട്ടുള്ള ദിവസങ്ങൾ പക്കായിട്ട് മുന്നോട്ട് പോകാം. ആൻഡ് ഓൾസോ ഇത്രയൊക്കെ ഞാൻ പറയുമ്പോഴും ഇനിയും ഞാൻ എക്സാമിന് പ്രിപ്പയർ ചെയ്തിട്ടില്ല എന്നുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഈ വീഡിയോ.
IGNOU crash course future plus അക്കാദമിയിൽ ആരംഭിച്ചിട്ടുണ്ട്. വെറും 3499 രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ ഏതൊക്കെ കോഴ്സാണ് ഓഫർ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ BA English, BCom, BA Sociology, BA Psychology and also നമ്മൾ PG പ്രോഗ്രാമും കൂടിയുണ്ട്, MA English, MA Psychology, MCom. Okay, ഇത്രയും പ്രോഗ്രാംസിന് നമ്മൾ ക്രാഷ് കോഴ്സ് ഓഫർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. All the best for your exams.